ഹലോ ഗൈസ്, gymkhana വ്ളോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് കണ്ണൂർ ജില്ലയിലെ chathamangalam hill station കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതാണ് നമ്മളെ, നിങ്ങൾ ഇവിടെയാണ് എത്തേണ്ടത്. ഇതാ ഇവിടെ ഒരു ചെറിയൊരു തട്ടുകട പോലത്തെ ഒരു സംഭവമുണ്ട്. പിന്നെ ഇവിടുന്ന് നമുക്ക് ഒരു 2 കിലോമീറ്റർ ഉണ്ട് നമ്മളേറ്റവും ടോപ്പിലെത്താൻ. ഇപ്പോൾ വണ്ടി ഇവിടെയാണ് വെക്കേണ്ടത് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഓഫ് റോഡാണ്. അപ്പോൾ വണ്ടി ബൈക്കൊക്കെ കയറ്റിയവരുണ്ട്, പക്ഷേങ്കിൽ ഇവിടെ താഴെ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം റോഡ് കുറച്ച് ഒരു ഇതാണ്, നിങ്ങൾ കാണുമ്പോൾ തിരിയും കേട്ടോ. ഇവിടെ കടയൊന്നും തുറന്നില്ല. ഇവിടെ ഇരിക്കാനുള്ളൊരു ഷെഡുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് കണ്ട ഇതേപോലെ വലിയ ഉരുളൻ കല്ല. അപ്പോൾ ബൈക്ക് കയറ്റിയവരുണ്ട് ഇവിടെ, അതിൻ്റെ കലയൊക്കെ കാണുന്നുണ്ട്. പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടാണ്, പുല്ലെല്ലാം ഇങ്ങോട്ട് ചാഞ്ഞിട്ടാണുള്ളത്. കുറച്ചൊരു ബുദ്ധിമുട്ടാണ് കേട്ടാ.
മഴ പെയ്തിട്ട് നനഞ്ഞു.
അതല്ലേ, മഴയും പെയ്തിനി, അതുകൊണ്ട് ഈ ചപ്പെല്ലാം നനഞ്ഞതുകൊണ്ട് മേക്ക് മുട്ടുന്നുണ്ട്. അപ്പോൾ ബൈക്ക് ഇങ്ങോട്ട് കയറ്റിയിട്ടുണ്ട് കേട്ടാ ആൾക്കാർ. പക്ഷേ ചെറിയ ബുദ്ധിമുട്ടായിരിക്കും, വെള്ളമെല്ലാം പോയിട്ട് ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ കുണ്ടായിട്ടുണ്ട്. അയ്യോ, അപ്പോൾ ഗൈസ്, നമ്മളിനി എത്താനായി. ഇവിടുന്ന് ഇനി ഏകദേശം ഒരു 400 മീറ്റർ ഉണ്ട് കേട്ടാ നടക്കാൻ. പോകുന്ന വഴിയൊക്കെ കണ്ടോ നിങ്ങൾ, ഇതേപോലെ വലിയ ഉരുളൻ കല്ലുണ്ട് കേട്ടാ. അപ്പം നടന്നു പോകുമ്പോൾ കാലിൻ്റെ മടമ്പ് തിരിഞ്ഞ് നോക്കണം, കുറച്ച് ബുദ്ധിമുട്ടാണ് കണ്ടാ. ഇത് ഈ ഒരു പാതി അങ്ങനെ അങ്ങോളം അങ്ങനെ കേട്ടാ. ഇതുപോലെ വലിയ കല്ലുണ്ട്. പിന്നെ ഒരു ബുദ്ധിമുട്ട് തോന്നിയത് ഇതേപോലത്തെ പുല്ല് ഫുള്ളായിട്ട് മേക്കാന്ന് നമ്മൾ നടക്കുമ്പോൾ ഉള്ളത്. വേറെ ഒന്നുമില്ല, നടന്നിട്ട് വരാൻ പറ്റുന്ന, ഫാമിലിക്കെല്ലാം വരാൻ പറ്റുന്ന ടൂറിസ്റ്റ് പ്ലേസ് തന്നെയാണ്. നടന്നിട്ട് വരുമ്പോൾ രാവിലെ വരുമ്പോഴുള്ള ബുദ്ധിമുട്ട് ഈ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. നടത്താൻ നമുക്ക് പ്രശ്നമില്ല. ഇത് കണ്ടോ, ഇതേപോലത്തെ ഇത് ഇങ്ങനെ ചാഞ്ഞിട്ട് നമ്മളെ മേത്തലായി ഫുൾ വെള്ളമായി. പിന്നെ ഇതിൻ്റെ ചെറിയ ചെറിയ ഇതാ ഇതേപോലത്തെ സംഭവം കണ്ട, ഇതെല്ലാം മേക്ക് പറ്റുന്നത്. പിന്നെ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. നമ്മൾ നടന്ന് വരുമ്പം തന്നെ കണ്ട അടിപൊളിയാ, കിടുക്കാച്ചി സ്ഥലമാണ്, രക്ഷയില്ല. ഇവിടെ ഒരു പാറയുണ്ട്. ഈ പാറേൻ്റെ മുകളിൽ നോക്കുമ്പോൾ നമുക്ക് കാണുന്ന കാഴ്ച കേട്ടാ ഒരു രക്ഷയില്ല. അങ്ങനെ അങ്ങനെ കണ്ട വലിയ മലയാ, താണ്ടും പൊങ്ങിയിട്ടെല്ലാം മലകൾ കണ്ടാ ചുറ്റിലും നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു സൈഡ് നമുക്ക് കുറച്ചപ്പുറം പോയി കഴിഞ്ഞാൽ മുഴുവനായിട്ടും കാണാൻ പറ്റും. ചെറിയൊരു മല കണ്ട എടാ, ഇങ്ങനെ ഒരു പച്ച പിടിച്ചിട്ട് ആ മലേൻ്റെ മുകളിലാണ് നമുക്ക് എത്തേണ്ടത്. ഇനി ഇതാ ഈ വഴി ഇങ്ങനെ പോയിട്ട് വേണം നമുക്ക് ഇവിടെ എത്താൻ. അപ്പോൾ ഇനി അങ്ങോട്ട് പോകുന്ന വഴിയെല്ലാം കുറച്ച് ഇതേപോലെ കാടെല്ലാമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതാ അപ്പോൾ ഗൈസ്, നമ്മൾ നടന്നു വന്ന വഴി കണ്ടെങ്കിൽ അപ്പോൾ ഇത് കണ്ടേ മേക്ക് ഫുൾ ഇതുണ്ടാ ഫുള്ളായിട്ട് നനഞ്ഞ്, ഫുള്ള് നനഞ്ഞിട്ടാണ് ഉള്ളത് കണ്ട. അപ്പോൾ നമ്മൾ മഴ കൊണ്ടതുപോലെ തന്നെ മൊത്തം നനഞ്ഞ് ഇതിൻ്റെ അകത്തോട്ട് നടന്നിട്ട് ഇനിയും കുറച്ച് ദൂരം നമുക്ക് നടക്കാനുണ്ട്. ഇത് എത്താനായി, അത് അതിൻ്റെ മുകളിലാണ് എത്തേണ്ടത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പകുതിക്ക് എത്തുമ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്, ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെ കണ്ടാ. ഗൈസ്, മലമുകളിലുള്ള പൂക്കളാട്ടെ ഈ കാണുന്നത്. നല്ല അടിപൊളി, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ പൂവാണ്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഈ ഒരു chathamangalam hills ഇൻ്റെ ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു വ്യൂ പോയിന്റ് കാണുന്നുണ്ട്, അത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഏറ്റവും മുകളിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഭാഗം മുഴുവനും കണ്ട പുല്ലാന്ന്.
കണ്ടോ, ഇവിടെ കുറച്ച് ചെറിയ ചെറിയ പാറകളുണ്ട് നമുക്ക് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഈ ഒരു സംഭവം നിങ്ങൾ ചെയ്യാതിരിക്കുക. എല്ലായിടക്കും കാണുന്നതാണ് ഇതേപോലെ കുപ്പിയെല്ലാം വലിച്ചെറിയൽ. ഒന്നും കീടിയൊരു ചെറിയൊരു ബോക്സ് പോലെ ആക്കിയിട്ട് അതിൻ്റെ അകത്ത് ഇടുക. നമുക്കിനി ഇതിൻ്റെ കുറച്ച് താഴെ വരെ പോയിട്ട് നമുക്ക് ഇവിടെയുള്ള കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. ഇവിടുന്ന് കാണുമ്പോഴുള്ള കാഴ്ചയാണ് കേട്ടോ. അങ്ങോട്ടെല്ലാം നല്ല നല്ല കോടയാണ് കണ്ടോ, മുഴുവൻ കോടയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് താഴെ ഭാഗത്ത് നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ നടക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇവിടെ സ്ലിപ്പാകാനുള്ള സാധ്യത കൂടുതലാട്ടാ. യെസ്. അപ്പോൾ ഇനി ഇതിലപ്പുറം ഞാൻ പോകുന്നില്ല, കാരണം ആൾക്കാർ പോയിട്ടുണ്ട് കുറച്ച്, അതാ അടുത്തം വരുമല്ലോ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നോക്കുമ്പോഴേ കാഴ്ചയാണ് നമുക്ക് ഈ കാണുന്നത് കേട്ടാ. കണ്ടാ, അടിപൊളിയാ, ഒരു രക്ഷയില്ല കേട്ടാ. നമ്മൾ വന്ന ആ റോഡാണ് ആ താഴെ കാണുന്നത്. ആ ഒരു കോട ഉണ്ടെങ്കിൽ ആ കോടേൻ്റെ താഴെ കാണുന്നത് ഈ ഒരു സ്ഥലം നമ്മൾ വന്ന റോഡാണ് താഴെ നിന്ന്. പിന്നെ ഇതാ ഈ ഒരു മല കണ്ട, നല്ല മനോഹരമായിട്ട് അടിപൊളി ഭംഗിയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാനുള്ളത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ഇതാ ഇതുപോലുള്ള തെരുവ് പുല്ലാണ് കണ്ട. ഈ പുല്ല് കണ്ടെങ്കിൽ ഇതേപോലത്തെ തെരുവ് പുല്ലാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കാണാനുള്ളത്. മലക്കെന്ന് പറഞ്ഞാൽ chathamangalam hills എന്നും പിന്നെ theruvumala എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് പേരിലാണ് ഈ ഒരു മല അറിയപ്പെടുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ താഴെ ഞാൻ ചോദിച്ചേരം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ കുടിയേറ്റക്കാർ വന്ന് താമസിച്ചിരുന്നു. അപ്പോൾ അവർ ഈ ഒരു പുല്ല് കണ്ടോ, ഈ ഒരു പുല്ല് എടുത്തിട്ട് ഈ മലയുടെ താഴ്ഭാഗത്തുനിന്ന് ഇത് വെവിച്ചിട്ട് പുലിത്തൈലം ഉണ്ടാക്കാറുണ്ട് പോലും. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ theruvumala എന്ന് അറിയപ്പെടുന്നതെന്ന് പറയുന്നുണ്ട്. കുറച്ച് ബാക്കോട്ടൊന്ന് നടക്കണേ. അപ്പോൾ നമുക്ക് കണ്ണൂരിൽ നിന്ന് ഇവിടത്തേക്ക് 60 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ തളിപ്പറമ്പിൽ നിന്ന് ഇവിടത്തേക്ക് 35 കിലോമീറ്ററാണ് ഉള്ളത്. അപ്പോൾ ഗൈസ്, ഇനി നമുക്കിതിൻ്റെ തൊട്ടപ്പുറം തന്നെ ഒരു ചെറിയൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്, അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതേപോലെ തന്നെയാണ് പുല്ല് തന്നെയാണ് കൂടുതലായിട്ടുള്ളത് കേട്ടോ. ഇവിടെയെല്ലാം അങ്ങോട്ട് പോകുമ്പോഴെല്ലാം പുല്ലിൻ്റെ നടുവിലൂട്ടി ഇങ്ങനെ പോകണം. അപ്പോൾ ഏറ്റവും ടോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ ഈ കാണാനുള്ളൂ കേട്ടോ. പിന്നെ ഇവിടുന്ന് നോക്കുമ്പോഴുള്ള ആ കാഴ്ച, അത് കാണാനാണ് ആൾക്കാരിവിടെ ഏറ്റവും കൂടുതൽ വരുന്നത്. പിന്നെ ട്രക്കിങ് ഏകദേശം 2 കിലോമീറ്റർ ട്രക്ക് ചെയ്തിട്ട് വേണം നമുക്ക് ഈ ഒരു സ്ഥലത്തെത്താൻ. അപ്പോൾ ഇതാ ഈ ഒരു ഏറ്റവും മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കണ്ടോ, പൊളിയാണ്. അതുപോലെ തന്നെ പൈതൽ മലേൻ്റെ കാഴ്ചയും അതുപോലെ തന്നെ കൊടക് മലയുടെ കാഴ്ചയും നമുക്ക് ഈ ഒരു മലയുടെ മുകളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു സ്ഥലമാണ് ഏറ്റവും ലാസ്റ്റുള്ള വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. നമ്മൾ അങ്ങനെ മൂന്ന് സ്ഥലത്ത് നിന്നിട്ട് നമുക്ക് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ്, സെക്കൻഡ്, പിന്നെ ഇവിടെ തേർഡ്. ഇവിടുന്ന് നമുക്ക് ഈ ഒരു സൈഡിലുള്ള കാഴ്ച മുഴുവനായിട്ട് നമുക്ക് കാണാൻ പറ്റും. 9 മണിയായി ഇപ്പോൾ സമയം. അപ്പോൾ 9 മണിയായിട്ടും നമുക്കങ്ങനെ വെയിലിട ഉദിച്ചിട്ടില്ല കേട്ടാ. കാണുന്നില്ലേ, വെയിൽ ഉദിച്ചിനൊന്നുമില്ല. അപ്പോൾ നല്ല നല്ല ഭംഗിയാണ് ഇവിടുന്ന് നമുക്ക് നോക്കുമ്പോൾ കാണാനുള്ളത്. അപ്പോൾ കണ്ണൂർ ജില്ലയിൽ നിന്ന് ഒരു ദിവസം വൺ ഡേ ട്രിപ്പായിട്ട് വരാൻ പറ്റിയ അടിപൊളി പ്ലേസാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു മലക്ക് നിങ്ങൾ വരണം. അതിമനോഹരമായ കാഴ്ചകളും കണ്ടിട്ട് നമുക്ക് പോകാൻ പറ്റും. ഇത്രയും നമ്മളെ കണ്ണൂർ ജില്ലക്കാർക്ക് തന്നെ അറിയാൻ പറ്റാത്ത സ്ഥലമാണ് ഈ chathamangalam hill station എന്ന് പറയുന്നത്. അധികം ആൾക്കാർക്കൊന്നും അറിയില്ല. ഇപ്പം ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ FB-യിലെല്ലാം കുറച്ച് ഫേമസ് ആയിട്ടാണ് ഈ ഒരു മല നിൽക്കുന്നത്. കാരണം ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് രണ്ട് ആൾക്കാർ ഇട്ടിട്ട് വൈറലായിട്ടുണ്ട് ഈ ഒരു chathamangalam hill station. അതുകൊണ്ട് ആൾക്കാരെല്ലാം അറിഞ്ഞിട്ട് ഈ ഒരു സ്ഥലത്ത് വരുന്നുണ്ട്. പിന്നെ ഇതൊരു പ്രൈവറ്റ് ഏരിയ ആണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് നിങ്ങൾ വേസ്റ്റും അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അതേപടി നിങ്ങൾ തിരിച്ചിട്ട് അങ്ങോട്ടും കൊണ്ടുപോകണം കേട്ടോ. ഇവിടെ ചാടാൻ പാടില്ല. കാരണം ഇതൊരു പ്രൈവറ്റ് ഏരിയ ആയതുകൊണ്ടാണ് ഞാൻ അത്രയും എടുത്തു പറയുന്നത്. കാരണം പിന്നെ ഇവർ അങ്ങ് പകുതിക്കുന്ന് വരുന്നെടുക്കുന്ന അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമുക്ക് അല്ല എല്ലാവർക്കും ഇങ്ങോട്ട് വരാതെ ഒരവസ്ഥ വരും. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലം മാലിന്യമാക്കരുത്. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ചെറുപുഴ, udayagiri, ആലക്കോട് പഞ്ചായത്തിൻ്റെ അതിർത്തിയിലാണ് ഈ ഒരു chathamangalam hill station സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വന്നതെന്ന് പറഞ്ഞാൽ ശ്രീകണ്ഠാപുരം, ആലക്കോട്, കാർത്തികപുരം, udayagiri, പിന്നെ താബൂർ മല. താബൂർ മലക്ക് എത്തണ്ട, താബൂർ മല റോട്ടിലൂട്ടിയാണ് നമുക്ക് ഈ ഒരു ചാത്തമംഗലം ഹിൽ സ്റ്റേഷനിലേക്ക് വരേണ്ടത്.
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു അടിപൊളി കാഴ്ച മുഴുവനായിട്ട് നമുക്ക് കാണാൻ പറ്റും. അടിപൊളി ഫോട്ടോസ് എടുക്കുക, ഒരു രക്ഷയില്ല ഗൈസ്, പൊളിയാണ്. ഇപ്പോൾ ഫാമിലിക്കും അതുപോലെ തന്നെ കുട്ടികളെല്ലാം കൂട്ടിയിട്ട് നമുക്ക് വരാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. പക്ഷേ ഇതേപോലത്തുള്ള തെരുവ് പുല്ല്, ആ ഒരു പുല്ലുള്ളത് കൊണ്ട് നമുക്ക് രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഞ്ഞും മഴയെല്ലാം പെയ്തിട്ട് നമുക്ക് വരാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം മേത്ത് മൊത്തം ഈ വെള്ളം ഇതെല്ലാം ആയിട്ട് ഇതിൻ്റെ ചെറിയ ചെറിയ പൂക്കളുണ്ട്, അതൊക്കെ മുട്ടിയിട്ട് നമുക്ക് എന്താ പറയണ്ടേ ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ആ ഒരു മലയൊക്കെ കയറിയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള കാഴ്ച കാണുമ്പോൾ നമുക്ക് ആടെ നിന്ന് ഇവിടത്തേക്ക് വന്ന് റിസ്ക് എടുത്തിട്ട് വന്നതിൻ്റെ ആ ഒരു ഇത് നമുക്ക് ഈ ഒരു മലേൻ്റെ മുകളിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പോൾ ഈ ഒരു മല എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്നും 3000 അടി ഹൈറ്റിലാണ് ഈ ഒരു മല നിൽക്കുന്നത് കേട്ടാ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.